Hello, welcome back to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഓണത്തിനൊരു അടിപൊളി രസം ഉണ്ടാക്കിയെടുത്താലോ, അത് നമ്മൾ ബീട്രൂട്ട് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങൾ: ബീട്രൂട്ട്, കറിവേപ്പില, തക്കാളി, മല്ലിയില, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി, വറ്റൽമുളക്, കുരുമുളക്, ചെറിയ ജീരകം, പുളിവെള്ളം. അപ്പം ഇനി നമുക്കൊരു കുക്കർ എടുത്ത് അതിലേക്ക് ബീട്രൂട്ടും തക്കാളിയും എടുത്ത് അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഇനി നമുക്കതിലേക്ക് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് കുക്കർ മൂടി വെച്ച് വേവിച്ചെടുക്കാം. അത് വേവണ സമയം കൊണ്ട് നമുക്ക് മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് കുരുമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, പച്ചമുളക്, ചെറിയ ജീരകം, കറിവേപ്പില. ഇനി നമുക്ക് ഇതൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളിയും ബീട്രൂട്ടും ഒന്ന് വേവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ബീട്രൂട്ടും തക്കാളിയും ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെന്ത ബീട്രൂട്ടും തക്കാളിയും നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിൻ്റെ തോലൊന്ന് പൊളിച്ചെടുക്കണേ. ഇനി നമുക്കിതൊന്ന് നന്നായി അരച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് അതിൻ്റെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ബീട്രൂട്ടും തക്കാളി ഇവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ പുളിവെള്ളത്തേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച് ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളിയും ബീട്രൂട്ടും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കായപ്പൊടി, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ അടിപൊളി ബീറ്റ്റൂട്ട് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അത് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഒരു കിടുക്കാച്ചി രസം ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഈ ബീട്രൂട്ട് രസം ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me cook with me. Bye bye.